കൂട്ടുകാരൻ ഡോണിൻ്റെ കോഴിക്കൂട്ടിലെ 350 കോഴികളെയാണ് ഒരു കീരി വല കടിച്ച് മുറിച്ച് അകത്ത് കയറി കടിച്ചു കൊന്നു കളഞ്ഞത്. എങ്ങനെ സഹിക്കും? നമ്മളെ എത്ര ഉപദ്രവിച്ചാലും വന്യമൃഗങ്ങളെ തിരിച്ച് ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. പട്ടിയെ കീരിക്ക് പേടിയാണെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് അവൻ വീട്ടിൽ നിന്ന പട്ടിക്ക് കോഴിക്കൂട്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തു. പക്ഷേ പുള്ളി ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് മൂഡിലൊക്കെ ആയതുകൊണ്ട് കുരയ്ക്കാനൊന്നും വലിയ താല്പര്യമില്ല. പ്രശ്നങ്ങളെ നേരിടുമ്പോൾ പരിഹാരവും നമ്മൾ തന്നെ കണ്ടെത്തുമെന്നാണല്ലോ. അങ്ങനെ ഒരു ഉഗ്രൻ ഐഡിയ അവൻ തന്നെ കണ്ടുപിടിച്ചിട്ട് അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ സമീപിക്കുന്നു. അങ്ങനെ ആ ബുദ്ധിമാന്മാരായ രണ്ട് കൂട്ടുകാർ ചേർന്ന് ഒരു വിദ്യ പ്രയോഗിച്ചതോടെ കീരി, ഉടുമ്പ്, കുറുക്കൻ എന്നിവരൊക്കെ ആ പ്രദേശം വിട്ടുപോയെന്നാണ് കേട്ടുകേൾവി. അവർ ചെയ്തത് വേറൊന്നുമല്ല, ജർമ്മൻ ഷെപ്പേർഡ് മുതൽ നമ്മുടെ തനി നാടൻ ചാവാലി വരെയുള്ള പട്ടികളെ കൂട്ടിൽ ഇറക്കി. പക്ഷേ ശബ്ദരൂപത്തിലാണെന്ന് മാത്രം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 10-15 ദിവസം പ്രായമായി കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ ഇത് വച്ച് രക്ഷിക്കാൻ നോക്കിയാൽ എല്ലാം കൂടി പേടിച്ചോടി കൂട്ടം കൂടി തിങ്ങി ഞെരുങ്ങി വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുതിയ കുഞ്ഞുങ്ങളെ കൂട്ടിൽ കൊണ്ടുവരുന്ന സമയം മുതൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾപ്പിച്ച് കേൾപ്പിച്ച് അതിനെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഈ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കൂട്ടിലിങ്ങനെ നിരന്തരം ഇട്ടിരിക്കുകയാണെങ്കിൽ കീരി പോലുള്ള വന്യമൃഗങ്ങളൊന്നും വരില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്.